സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ bags എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ടു പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazaar, Palace Road, Chelakkara.
കേരള പ്രവാസി സംഘം chelakkara പഞ്ചായത്ത് സമ്മേളനം chelakkara വായനശാലയിൽ വെച്ച് നടന്നു. കേരള പ്രവാസി സംഘം chelakkara പഞ്ചായത്ത് സമ്മേളനം chelakkara വായനശാലയിൽ വെച്ച് നടന്നു. കേരള പ്രവാസി സംഘം chelakkara ഏരിയ കമ്മിറ്റി അംഗം ഗോപാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ കേരള പ്രവാസി സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ സലീം പൂത്തോടത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. Vice president Ashraf T V, joint secretary Mumtaz Chelakkara എന്നിവരെ പതിനഞ്ച് അംഗ എക്സിക്യൂട്ടീവിനെ തിരഞ്ഞെടുത്തു. News desk, C C V.